ലൂക്കോ, അമ്മയ്ക്കൊരു മുന്തിരി തരോ? തായോ? ഒരു മുന്തിരിയും കൂടി തരുമോ? കറുത്ത മുന്തിരി തരുമോ? അന്നം കൂടി, ഒരെണ്ണം കൂടി. എന്തെന്നാ അതിന്റെ ഉള്ളില്?
മിഠായി.
ഇത് മിഠായാ? അല്ല അല്ല, മുന്തിരിയല്ലേ മുന്തിരി. തിന്നോ മോൻ, തിന്നോ മുന്തിരി? പാത്രത്തിലിട്ട് തിന്ന്. അയ്യേ, അങ്ങനെ കാണിക്കല്ലേ, ചീത്തയാവും മോന്റെ മുന്തിരി. മോന്റെ പാത്രത്തിലെടുത്തേ, പാത്രം ഇരിക്കണം മോന്റെ പിറകിൽ പാത്രം ഉണ്ടല്ലോ, പാത്രത്തിൽ വാരിയിട്ടേ കൊച്ച്. ഓ. ആ പാത്രത്തിലിട്ടേ, നല്ല മോനായിട്ട് പാത്രത്തിൽ വാരിയിട്. നോക്കട്ടെ അമ്മ. നോക്കൂ, മോന്റെ ഇപ്പുറത്തെ കാലിന്റെ അടുത്തിരിക്കണ്. പാത്രത്തിൽ വാരിയിട്, ഓരോന്നായിട്ട് വാരിയിട്. വാരിയിടൂക്കൂ. വാരിയിട്ടിട്ടാ. അങ്ങനെയല്ല, കൈ കൊണ്ട് പറക്കിയിട് അതിനകത്ത്. പറക്കി പറക്കിയിട്.